പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, ഈ സമ്പത്തില്ലായ്മ ഈ ലോകത്ത് ഒരു വ്യക്തിക്ക് അങ്ങേയറ്റം ക്രൂരത നിറഞ്ഞതാണ്. യാതൊരു സംശയവുമില്ല, അത് ഏത് വിധത്തിൽ പറഞ്ഞാലും. കാരണം സാമ്പത്തികമായിട്ടുള്ള പരാധീനതയാൽ പല വിധത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ സെൻറ്ററിലിട്ട് അതിനെ കാണാൻ വരാറുണ്ട്. അവരുടെ പ്രധാന പ്രശ്നം കുറച്ച് സമ്പത്ത് ഇല്ലായ്മ തന്നെയാണ്. അപ്പോൾ സമ്പത്ത് കൊണ്ടെല്ലാം നേടാമോ എന്ന് ചോദിച്ചാൽ സമ്പത്ത് കൊണ്ട് എല്ലാം നേടാൻ പറ്റില്ല, അതിൽ വലിയ കഥയൊന്നും ഇല്ല എന്ന് പറയുന്നവരുണ്ടാകാം. പക്ഷെ ഒരു കാര്യം വസ്തുതയാണ്, സമ്പത്ത് കൊണ്ട് എല്ലാം നേടാൻ പറ്റില്ലെങ്കിലും സമ്പത്ത് കൊണ്ട് പലതും നേടാൻ പറ്റും. ഫിലോസഫിയൊക്കെ പറയുന്നവർക്ക് പറയാം, പക്ഷേ ഈ പണം എന്ന് പറയുന്നത് വിജയിക്കാൻ വേണ്ട ഏറ്റവും വലിയ ഒരു റിസോഴ്സാണ്, അല്ലെങ്കിൽ ഊർജമാണ്. ധനം ഒരു ഊർജമാണ്. നമ്മൾ മെറ്റീരിയലായിട്ട് കാണുന്ന എന്തും സമ്പത്തിൻ്റെ കൂട്ടത്തിൽപ്പെടാം, അതൊരു ഊർജം തന്നെയാണ്. അങ്ങനെ സമ്പത്ത് ധാരാളം കയ്യിലുള്ളവരെ സംബന്ധിച്ചാൽ അവർക്ക് പല കാര്യങ്ങൾക്കും ഒരാശ്വാസമുണ്ട്, ഒരു ബലമാണ്. ആ ഒരു ഊർജത്തിൻ്റെ ശക്തി അത്ര വലുതാണ്. അതുകൊണ്ട് സമ്പത്ത് സമ്പാദിക്കുക എന്നുള്ളത് ഒരു പാപകർമ്മമല്ല. നല്ല സമ്പത്ത് എപ്പോഴും നല്ലതിലേക്കാണ് നയിക്കുക, സമൂഹത്തിന് നന്മയിലേക്കായിരിക്കും. അതൊരു ദേവതയാണ്, മഹാലക്ഷ്മിയാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ എംബ്ലം പോലും മഹാലക്ഷ്മിയാണ്. ഈ മഹാലക്ഷ്മി കയ്യിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പെരുമാറി ഒന്ന് ജീവിച്ചു നോക്കൂ, നിങ്ങളും സമ്പന്നരായി മാറും. അതിനുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ അറിയുന്നത്. തീർച്ചയായിട്ടും അതാവശ്യമുള്ളതാണല്ലേ. ഇപ്പം സമ്പത്ത് എന്ന് പറയുമ്പം ഓർക്കുക, പണം. പച്ച മലയാളത്തിൽ ഡയറക്റ്റ് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പണമാണ്. ഈ പണം ജനിക്കുമ്പോൾ ആരിലും ഉണ്ടാകണമെന്നില്ല. ബഹുഭൂരിപക്ഷം ഇന്ന് ദശകോടീശ്വരന്മാരായിട്ടുള്ളവരൊന്നും ജനിക്കുമ്പോൾ സീറോ ആയിരുന്നു. അവർ തീർത്തും താഴ്ന്ന നിലവാരത്തിലാണ് ജനിച്ചത്, ദാരിദ്ര്യത്തിലാണ്. പക്ഷെ മരിച്ചപ്പോൾ അവർ കോടീശ്വരന്മാരായി മാറിയത് ഈ ഇടവേളയ്ക്ക്, ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ചില ഇടവേളകളിൽ അവരുടെ ചില കാഴ്ചപ്പാടുകളിലൂടെ വന്നു ചേർന്നതാണ്, പ്രവർത്തനങ്ങളിലൂടെ വന്നു ചേർന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സാമാന്യ ബുദ്ധിയുള്ളവർക്കും പ്രവർത്തിച്ചാൽ ഒരു പരിധിവരെയൊക്കെ സമ്പന്നത നേടി എന്ത് നേടാൻ സാധിക്കും.
നമുക്ക് ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ സമ്പത്ത് വേണ്ടേ? നിങ്ങൾക്ക് രോഗമുണ്ടായി, രോഗം ചികിത്സിക്കാൻ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം. എത്രയോ ആൾക്കാർ ആ സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ നിഷേധിച്ച്, ചികിത്സ നിഷേധിച്ച് സ്വയം മരണത്തിന് കീഴടങ്ങി. ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കും പോയിരിക്കുക. പക്ഷേ അവിടുന്ന് തന്നെ അവർ പറയുന്നുണ്ട് നല്ല ഹോസ്പിറ്റലിൽ പോയി വിദഗ്ധ ചികിത്സ തേടണം. അപ്പോൾ കയ്യിൽ തക്ക സമയത്ത് പൈസ ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. ഇനി അതുമല്ലെങ്കിൽ നല്ല ഭക്ഷണം നമുക്കോ നമ്മുടെ വീട്ടിലുള്ളവർക്കോ കുഞ്ഞുങ്ങൾക്കോ വാങ്ങിക്കൊടുക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, അത് കിട്ടാതെ ലഭിക്കാത്തതുകൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് മാതാപിതാക്കളില്ലേ? അപ്പോൾ അവിടെയും പണം ഒരു പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സ് തന്നെയാണ്. അല്ലെങ്കിൽ മക്കൾ നല്ലോണം പഠിക്കുന്നവരാണ്, അവരെ അല്പം സഹായിച്ചു കഴിഞ്ഞാൽ അവരെവിടേക്കും എത്തും. പക്ഷേ ആ പണമില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് മാതാപിതാക്കളില്ലേ? കുഞ്ഞുങ്ങൾ വിഷമിക്കുന്നില്ലേ? പണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ വിജയത്തിൻ്റെ ഒരു ചാലക ശക്തി തന്നെയാണ്. അപ്പം അത് എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തുന്നത്? കൃത്യമായി പണം വന്ന് സമ്പന്നതയിൽ ജീവിക്കണമെങ്കിൽ 4 പില്ലറുകൾ അതിൻ്റെ പിന്നിലുണ്ട്, തൂണുകളുണ്ടെന്ന് പറയും. അതിലൊന്ന് കർമ്മം തന്നെയാണ്. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവുകളുണ്ട്. ഒരാളെപ്പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് ചില സ്കില്ലുണ്ട്, കഴിവുണ്ട്. അത് കണ്ടെത്തുന്നിടത്താണ് നമ്മുടെ വിജയം. അതിലൂടെയാണ് ആ ഒരു എനർജി, ആ സ്കില്ല് നമ്മൾ പുറത്തേക്ക് കൊടുത്ത് ആവശ്യമുള്ളവരിലേക്ക് എത്തുമ്പോൾ അവർ തിരികെ തരുന്ന പ്രതിഫലമാണ് ആ എനർജിയാണ് എനർജി ഷിഫ്റ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു എക്സ്ചേഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളുടെ ഉള്ളൊരു കഴിവിനെ, സ്കില്ലിനെ അത് ആവശ്യമുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അവർ അതിന് മൂല്യം ഇങ്ങോട്ട് തരുന്നു. ഏത് രൂപത്തിലാണ്, ദ്രവ്യമായിട്ടോ അല്ലേ ഇത്. ആ ഒരു എക്സ്ചേഞ്ചിങ്ങിൽ നിങ്ങൾ കൊടുക്കുന്നതിൽ കൂടുതൽ മൂല്യം ഇങ്ങോട്ട് കിട്ടും. ആ മൂല്യമുള്ളതാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് പലർക്കും പല രീതിയിലാണ്. ഇത് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യം. ഇത് ഞാൻ പറയുമ്പോൾ പലരും ആലോചിക്കും, എനിക്കങ്ങനെ പ്രത്യേകിച്ച് കഴിവൊന്നും ഞാൻ ഇത്ര നാൾ കണ്ടിട്ടില്ല. ഉണ്ടെന്നേ, നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് സൂക്ഷ്മ നിരീക്ഷണം നടത്താത്തതുകൊണ്ടാണ്. Every person is unique. നിങ്ങളെ കണക്കുള്ള ഒരു സ്കില്ല് മറ്റൊരാൾക്കില്ലാത്തതുകൊണ്ട്, അവർ വിചാരിച്ചാൽ പറ്റാത്തതുകൊണ്ട്. അത് ചെറുതോ വലുതോ എന്നുള്ളതല്ല, എന്തെങ്കിലും ഉണ്ട്, അത് മറ്റൊരാൾക്കില്ല. ആ ചെറുതെന്ന് നിങ്ങൾ കാണുന്ന പോലും പലർക്കും ആവശ്യമുള്ളവർക്ക് വലുതാണത്. ഞാനിത് പറയുമ്പോൾ ഓർക്കുന്നൊരു സന്ദർഭം പറയാം. ഒരാൾ ഇതേപോലെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എനിക്ക് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല, സമ്പത്തില്ല, അതുകൊണ്ട് ജീവിതം ദുസ്സഹമാണ്, മരിച്ചു കളയാമെന്ന് വിചാരിക്കും. ആത്മഹത്യയെപ്പറ്റി ആലോചിച്ച് ഇങ്ങനെ നടക്കുക. 2-3 ദിവസത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്യും. അത് ഏത് വഴിയെന്നുള്ളത് മാത്രം തിരഞ്ഞു നടക്കുക. രാവിലെ അതുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി നടക്കും. അങ്ങനെ ഒരു ദിവസം ഇയാൾ ഈ ആത്മഹത്യ ചിന്തയായിട്ട് നടന്ന് ഒരു ബെഞ്ചിൽ, സ്ട്രീറ്റിൽ, തെരുവിലിരിക്കുക ഇങ്ങനെ. അപ്പോൾ തൊട്ടടുത്തൊരു വേസ്റ്റ് ബാസ്ക്കറ്റുണ്ട്, വലിയ വേസ്റ്റ് ബിൻ. അവിടെ പല വസ്തുക്കൾ കിടപ്പുണ്ട്. അപ്പോഴുണ്ട് ഒരാൾ തോളിൽ സഞ്ചിയൊക്കെ ആയിട്ട് വന്നിട്ട് അതിനകത്തുനിന്ന് ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഒഴിഞ്ഞ കാലിക്കുപ്പുകളൊക്കെ ചാക്കിലിട്ടുകൊണ്ട് പോകും. അയാൾ വേറെ ഒന്നും നോക്കുന്നില്ല, അയാൾക്ക് അതാണ് ആവശ്യം. കുറച്ച് കഴിഞ്ഞപ്പം മറ്റൊരു സ്ത്രീ വന്നിട്ട് പാഴ്വസ്തുക്കളായിട്ടുള്ള കടലാസുകളും കാർഡ്ബോർഡുകളും ഒക്കെ പെറുക്കി. അവർ തിരയുന്നത് അവർക്ക് ഏരിയ അതാണ് അവരുടെ, അതെവിടെ കൊടുത്താൽ എവിടെ പൈസ കിട്ടുമെന്നറിയാം അവർക്ക്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഒരു പശു പതുക്കെ വന്ന് അതിനകത്തിങ്ങനെ തപ്പിത്തെരഞ്ഞ് നോക്കിയിട്ട് പഴത്തൊലികളും ഇലകളും പോലുള്ളതെല്ലാം കടിച്ച് വെച്ച്.
അതിന് വേറൊന്നും ആവശ്യമില്ല, അതിനാവശ്യമുള്ളത് മാത്രമാണ്. അല്പസമയം കഴിഞ്ഞപ്പം ഒരു തെരുവ് നായ ഓടി വന്നിട്ട് അതിനകത്തുനിന്ന് ഈ വേസ്റ്റായിട്ടുള്ള ഭക്ഷണം അത് തോണ്ടിയെടുത്ത് നല്ലോണം ഭക്ഷിച്ചിട്ട് സുഖമായിട്ട് പോകും. നോക്കൂ, ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ പല വിധത്തിലുള്ള വസ്തുക്കൾ ഓരോരുത്തർക്കും വേണ്ടപ്പെട്ടത് അവർ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തീർത്തും ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് അല്ല, നിങ്ങളുടെ ഉള്ളിൽ പലർക്കും വേണ്ടത് ഇരിപ്പുണ്ട്, ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതിനെ നിങ്ങൾ കണ്ടെത്തുന്നിടത്താണ് അത് കൃത്യമായി കൊടുക്കുമ്പോൾ തിരിച്ചു വരുന്നൊരു ഊർജം സമ്പത്തെന്ന് പറയുന്നത്. ഉറപ്പാണ് അത് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് കൂടി വരും. അപ്പം ആദ്യം വേണ്ടത് അതിന് ഉതകുന്ന രീതിയിലുള്ള കർമ്മം, നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള തൊഴിൽ എന്ത് എന്നുള്ളത് കണ്ടുപിടിക്കുക. ഏത് കുഗ്രാമത്തിലിരുന്നാലും കണ്ടുപിടിക്കാൻ പറ്റും. ഈ കോവിഡിൻ്റെയൊക്കെ സമയത്ത് ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യണമെന്നറിയാതെ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് നമ്മുടെ സെൻറ്ററിൽ. പക്ഷെ അവർ വന്നപ്പം അവരുടെ കഴിവ് അവർക്കറിയില്ല, എന്ത് ചെയ്യുമെന്നറിയില്ല. പക്ഷേ അച്ചാറുണ്ടാക്കാൻ കഴിവുള്ളവർ അതെങ്ങനെയാണ് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നത് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഇന്ന് 4ഉം 5ഉം പേർക്ക് തൊഴിൽ കൊടുക്കുന്നവരായിട്ട് മാറി, ഒരുപാട് സമ്പന്നരായിട്ട് മാറുന്നു. അപ്പോൾ ഓരോരുത്തരിലും ഉണ്ട്, എടുത്തെടുത്ത് പറയാനാണ് നിരവധിയുണ്ട്, അനവധിയുണ്ട്. അപ്പോൾ ഓർക്കുക, ഇങ്ങനെ കർമ്മത്തിലൂടെ അർത്ഥസമ്പാദനം ഉണ്ടാകണം. ആദ്യത്തെ കർമ്മം, രണ്ടാമത്തെ അർത്ഥം. നല്ല ധനം നല്ല അധ്വാനത്തിലൂടെ അതിലെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നതിലൂടെ അത് ഡബിളും ത്രിബിളും ഒക്കെ ആക്കി എടുക്കുന്നവർ അല്ലേ. അങ്ങനെ ധനം, കർമ്മം, അർത്ഥം, അതിലൂടെ കാമം തീർക്കണം. കാമം എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഒരു അവസരം കിട്ടിയിട്ടുള്ളൂ, അതിനെ തീർച്ചയായിട്ടും അനുഭവിക്കണം. അതിനായി മനുഷ്യനെ ഇങ്ങോട്ട് തന്നിരിക്കുന്നത്. അത് ന്യായമായിട്ടുള്ളതെല്ലാം നമുക്ക് ചുറ്റും വേണ്ടതെല്ലാം എത്തപ്പെടണം. കർമ്മം, അർത്ഥം, കാമം, അതിലൂടെ എല്ലാ മോഹങ്ങളും അതാത് കാലത്തെ മോഹങ്ങളെ അറിയണം, ക്ഷയിപ്പിക്കണം. അതാണ് മോക്ഷം എന്ന് പറയുന്നത്. ഇതാണ് മോക്ഷം എന്ന് പറഞ്ഞത്. ഈ മോക്ഷം മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രം അറിഞ്ഞനുഭവിച്ച് പോകാനുള്ളതാണ്. അല്ലാതെ ഇവിടുന്ന് മരിച്ചു പോകുമ്പം ദൈവത്തിനടുത്ത് ചെല്ലുമ്പോൾ മോക്ഷം കിട്ടുമെന്നുള്ളതല്ല. അതിന് മടിയന്മാർ ചില പെർസ്പെക്റ്റീവ് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ പണിയൊന്നും എടുക്കണ്ട, അല്ലെ എല്ലാം ദൈവം നോക്കിക്കോളും, അല്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കലും അത്ഭുതം സംഭവിക്കും, അല്ലെ കാണുന്ന ഒരാളുണ്ടല്ലോ, പുള്ളിക്ക് അതല്ല ജോലി. നിങ്ങൾക്ക് കാണാനായിട്ട് കണ്ണും തന്നാ ഇങ്ങോട്ട് വിട്ടിരിക്കും, ഉൾക്കണ്ണും തന്നാ വിട്ടിരിക്കുന്നത്. എന്നിട്ട് നീ അത് കണ്ട് ഉപയോഗിച്ചില്ലെങ്കിൽ എന്നെ കുറ്റം പറയണ്ട. ദൈവത്തിൻ്റെ പെർസ്പെക്റ്റീവ് അതാണ്. എന്നാൽ ആ ബുദ്ധി ഇല്ലാത്തവർക്കോ ജീവജാലങ്ങൾക്ക് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലല്ലോ. ഇന്ന് കാണാൻ പറ്റാത്ത സംഗതിയെ കണ്ട് മനസ്സിലാക്കി ജീവിതത്തിൽ ഉയരാനുള്ള ബുദ്ധിയാണ്, സവിശേഷ ബുദ്ധിയാണ് ദൈവം മനുഷ്യന് തന്നിരിക്കുന്നത്. ഇത് കാണാതെ പോകുന്നതല്ലേ. അപ്പം അറിയണമെങ്കിൽ പഠിക്കണമെന്നേ, പഠിച്ച് പ്രവർത്തിച്ച് പോകാൻ സാധിക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും സമ്പന്നരാകാൻ പറ്റും. സമ്പത്ത് എന്ന് പറഞ്ഞാൽ കടൽ പോലെയാണ്. ചിലരതിൽ നിന്നും ഒരു സ്പൂണ് മാത്രമേ കോരിയെടുക്കുന്നുള്ളൂ, ഒരു സ്പൂൺ വെള്ളം. ചിലർ മഗ് കൊണ്ടാണ് കോരിയെടുക്കുന്നത്, ചിലർ ബക്കറ്റ് കൊണ്ടാണ്, ചിലർ വലിയ കണ്ടെയ്നറിലാണ്. ഇവിടെ കണ്ടെയ്നറിൽ കോരുന്ന ബക്കറ്റിൽ കോരുന്നവന് ആ ചെറിയ സ്പൂണിൽ കോരുന്നവനുമായിട്ടുള്ള വ്യത്യാസം ഒന്ന് ആലോചിക്കുക. അവനോട് ആരെങ്കിലും പറഞ്ഞോ സ്പൂണിൽ കോരിയാൽ മതി? നിങ്ങളാ ലിമിറ്റഡ് ബിലീഫ് സിസ്റ്റം വെച്ചിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ കൃത്യമായ ആ ഒരു വിശ്വാസവും നിങ്ങളുടെ കർമ്മത്തിൽ ഫോക്കസ് ആണെങ്കിൽ ഉറപ്പായിട്ടും സാഗരം പോലെ ഇരിക്കുന്ന ഈ ജലാശയത്തിൽ അല്ലെങ്കിൽ ആ സമ്പന്നതയെ പമ്പ് ചെയ്ത് നമുക്ക് എങ്ങോട്ട് സമ്പന്നത വർദ്ധിപ്പിക്കാം. അങ്ങനെ വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് എന്ത് ഗുണമെന്ന് പലരും ചോദിക്കും. അതിലൂടെ ലോകത്തിന് ഒരുപാട് നന്മ ചെയ്യരുത്.
അഥവാ നിങ്ങളുടേതായ ആവശ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ അങ്ങനെ പരിതാപം അനുഭവിക്കുന്നവർക്ക് നിങ്ങളുടെ അധ്വാനത്തിലൂടെ, ഇപ്പം നമുക്ക് അറിയാം യൂസഫ് അലിയെ പോലെയുള്ള, അല്ലെങ്കിൽ അംബാനിയെ പോലെയുള്ള, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ശതകോടീശ്വരന്മാർ ഒരുപാട് പേരുണ്ടല്ലേ. അവരൊക്കെയോ ജനിച്ചപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ വെറും ബക്കറ്റിലല്ല കോരുന്നത്, കണ്ടെയ്നറിലല്ല, പിന്നെ മോട്ടോർ വെച്ച് അടിക്കുകയാണ് കടലിൽ നിന്ന്. അവരൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അങ്ങനെ പമ്പ് ചെയ്യപ്പെടുന്ന സമ്പന്നത കൊണ്ട് ലോകത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്നില്ലേ, ഒരുപാട് മനുഷ്യ ജീവിതങ്ങൾ ജീവിക്കുന്നില്ലേ. അപ്പം ഇതെല്ലാം തന്നെ നോക്കൂ, ജനിച്ചപ്പോൾ ഒരാൾ ദരിദ്രനാണെങ്കിൽ ജനിച്ചയാളുടെ കുഴപ്പമില്ല, പക്ഷെ മരിക്കുമ്പോൾ ദരിദ്രനാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആ വ്യക്തിയുടെ കുഴപ്പം കൊണ്ട് മാത്രമാണ്. നമ്മളിലേക്ക് ചില ശ്രദ്ധ കൊടുത്താൽ തീർച്ചയായിട്ടും ഈ പണം എന്ന് പറയുന്ന ആ മഹാശക്തിയെ നമുക്ക് ഓരോരുത്തർക്കും കരകലിതമാക്കാം എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.